ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട ശനിദോഷങ്ങളെ കുറിച്ചാണ്. എല്ലാ നക്ഷത്രങ്ങൾക്കും രാശിക്കാർക്കുമൊക്കെ ജന്മനാ ചില ദോഷങ്ങളുണ്ട്. അതൊക്കെ ശനിദോഷം ആർക്കൊക്കെയാണ്, എന്താണ് പരിഹാരം, എങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ കടന്നു പോകേണ്ടത്, ജീവിത വിജയം കൈവരിക്കേണ്ടത് എന്നൊക്കെയാണ്. അതായത് ശനി ജാതകത്തിൽ ഇഷ്ടഭാവസ്ഥിതിനും ബലവാനും ആയിട്ടുള്ളവർക്ക് ശനിദോഷം അത്രയധികം ബാധിക്കുന്നവർ അല്ല. പക്ഷേ ഗ്രഹനിലയിൽ ശനി അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരും ശനിപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ചില നക്ഷത്രങ്ങൾക്ക് ജന്മനാ ശനിദോഷങ്ങൾ കൂടെ ഉള്ളതാണ്. അത് മാറ്റിയെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും അവർക്ക് നല്ലൊരു ഗതിയും ഒക്കെ ഉണ്ടാവൂ. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിരിച്ചടി ഉണ്ടാവുന്ന കാലഘട്ടമാണ് ശനിയുടെ അപഹാരകാലം. ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടം എടുത്താൽ മനപ്രയാസം, കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷ സമയത്ത് സംഭവിക്കാം. സൂര്യന്റെ മകനായ ശനി ആയുസിന്റെ കാരകനാണ്. ശനി അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനെയാണ് കണ്ടകശനി, അഥവാ അഷ്ടമശനി, ഏഴര ശനി എന്നെല്ലാം പറയുന്നത്. ഈ കണ്ടകശനിയും അഷ്ടമശനിയും ഏഴര ശനിയും ഒക്കെ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രങ്ങളിലൊക്കെയാണ്, ചില കൂറുകാർക്കൊക്കെയാണ് ഈ ശനിദോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാരവശാൽ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ മിഥുനക്കൂറിലെ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ 3 പാദങ്ങൾ, കന്നിക്കൂറ് ഉത്രം അവസാന 3 പാദങ്ങൾ, അത്തം ചിത്തിര ആദ്യ പകുതി, മീനക്കൂറിൽ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി എന്നിവയാണ്. ജീവിതത്തിലെ ഭാഗ്യസമയത്തെക്കുറിച്ചും നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാം, നമുക്ക് പറയുകയും ചെയ്യാം. ഏഴര ശനി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് വെച്ചാൽ വൃശ്ചികക്കൂറിലെ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. മകരക്കൂർ ഉത്രാടം അവസാന 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. അതുപോലെ തന്നെ ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം ഏഴര ശനിയിലെ ജന്മശനിയാണ്. അതുപോലെ തന്നെ അഷ്ടമശനി ബാധിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. ഇടവക്കൂറിലെ കാർത്തിക അവസാന 3 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയാണ്. ഈ കൂറുകളിൽപ്പെട്ട എല്ലാവർക്കും ഒരുപോലെ ദോഷാനുഭവങ്ങൾ വരണമെന്നില്ല. ശനി ജാതകത്തിൽ ഇഷ്ടപാപസ്ഥിതിനും ബലവാനുമായിട്ടുള്ളവർക്ക് ശനിദോഷം അത്രയധികം ബാധിക്കുകയില്ല. ഗ്രഹനിലയിൽ ശനി അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരും ശനിപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായ അയ്യപ്പസ്വാമിയെ ഭജിച്ചാൽ ശനിദോഷം ശമിക്കും.
ജ്യോതിഷപ്രകാരം ശനിയുടെ അധിദേവതയാണ് ശാസ്താവ്. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താക്ഷേത്രത്തിൽ നടത്തുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണ് നീരാഞ്ജനം. ശനിയാഴ്ചകളിലും ജന്മനക്ഷത്ര ദിവസവും ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും ദോഷമകറ്റുന്നതും ശനിദോഷമൊക്കെ മാറുമെന്നാണ് വിശ്വാസം. ശനിദോഷ ശാന്തിക്കായി അവിവാഹിതർ അല്ലെങ്കിൽ വിവാഹിതർ പങ്കാളിയോടൊപ്പം ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതാണ് കൂടുതൽ നല്ലത്. എള്ളുതിരി കത്തിക്കലും നീല ശംഖുപുഷ്പാർച്ചനയും ശനിദോഷ നിവാരണത്തിന് വിശേഷമാണ്. ഒരിക്കലൂണ് ആയോ പൂർണ്ണമായോ ഉപവാസത്തോടെയോ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമവുമാണ്. അന്ന് കറുത്ത വസ്ത്രം ധരിച്ച് ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കാം. ശനിയാഴ്ച തോറും ഭഗവാന് എള്ളുപായസം നിവേദിക്കുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. എള്ളെണ്ണയുടെയും എള്ളിന്റെയും കാരകനാണ് ശനി ഭഗവാൻ. ശനിയാഴ്ച ദിവസങ്ങളിൽ പൂജാമുറിയിലോ വീടിന്റെ ശുദ്ധമായ ഒരു ഭാഗത്തോ മൺചിരാതിൽ എള്ളുകിഴി വെച്ച് അതിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുക. ഇത് കത്തിത്തീരുമ്പോൾ എള്ളിന്റെ മണം വീട് മുഴുവൻ നിറയും. ഇത് ശ്വസിച്ചാൽ ശനിദോഷം കുറയുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ എന്ന അയ്യപ്പ മന്ത്രം ചൊല്ലിയാൽ ശനിദോഷം വിട്ടകന്നു പോകും. ശനിദോഷ നിവാരണത്തിന് ഹനുമത് പ്രീതിയാണ് മറ്റൊരു മാർഗം. ഹനുമാൻ സ്വാമിയുടെ ഭക്തരെ ശനിദോഷങ്ങൾ ബാധിക്കില്ലെന്ന വിശ്വാസത്തിന് പിന്നിലൊരു കഥയുമുണ്ട്. രാക്ഷസ രാജാവായ രാവണൻ ഇന്ദ്രജിത്ത് ജനിക്കാറായ സമയത്ത് നവഗ്രഹങ്ങളെ ബലമായ അനുകൂല സ്ഥാനങ്ങളിൽ നിർത്തി. ഈ അവസരത്തിൽ ശനിയുടെ രക്ഷകനായത് ഹനുമാനാണ്. ആ സന്തോഷത്തിൽ ഹനുമ ഭക്തരെ ശനിദോഷം ബാധിക്കില്ലെന്ന് ശനിദേവൻ ഉറപ്പു നൽകുകയും ചെയ്തു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഭഗവാന് വെറ്റിലമാല സമർപ്പണം പ്രധാന വഴിപാടാണ്. ഗണപതി പ്രീതിയും ശനിദോഷ ശാന്തിക്ക് ഉത്തമമത്രേ. നിത്യവും പ്രഭാതത്തിൽ ശനീശ്വര സ്തോത്രം ജപിക്കുന്നതും ശനിദോഷം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഒറ്റമൂലിയാണ്. നിരന്തരമായി ജപിക്കുന്നത് വലിയ വലിയ അനുകൂലമായ പാപങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, ദൈവേച്ഛ ഉണ്ടാകുമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത കാണിക്കുക, അന്യരെ ഉപദ്രവിക്കാതെ കഴിയാവുന്ന രീതിയിൽ സഹായങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ശനിദോഷം അലട്ടുകയില്ല. അതുപോലെ തന്നെ ശനി സ്തോത്രം നീലാഞ്ചന സമാനംഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശകനൈശ്വരം എന്നുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുക. അതുപോലെ തന്നെ അനിഴം നക്ഷത്രക്കാർക്ക് ശനിദശയിൽ ജനിക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ കൂടുതലായി ശനിക്ഷേത്രങ്ങളിൽ പോയി നവഗ്രഹ പൂജകൾ നടത്തിയാൽ അവരുടെ ദോഷങ്ങൾ മാറിക്കിട്ടും. പൊതുവെ ആ നക്ഷത്രങ്ങൾക്ക് ഒരു സമയമുണ്ട്. ഒന്ന് 26 വയസ്സ്, അല്ലെങ്കിൽ 32 വയസ്സ്, അല്ലെങ്കിൽ 52 വയസ്സിന് ശേഷം. ഇതിനകമൊക്കെ രക്ഷപ്പെട്ടില്ല. അവസാനം വരുന്ന 52 വയസ്സിന് ശേഷമാണ് അവർക്ക് നല്ലൊരു സമയമുണ്ട്. ആ സമയത്ത് അവർക്ക് പല സമയത്തും നടക്കാതിരുന്ന പല കാര്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും വളരെ ഉല്ലാസകരമായ ജീവിതവും വീടും വാഹനവും രാജയോഗവും ഒക്കെ ഉണ്ടാകും. അതുപോലെ ശനിദോഷം തീർത്തും അവർ മാറ്റിയെടുത്തേ പറ്റൂ. ശനിദോഷ നക്ഷത്രങ്ങളിൽ എല്ലാ നക്ഷത്രങ്ങളെയും പോലെയല്ല അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രത്തിന്റെ ദോഷപാദങ്ങൾ കൂടുതലുണ്ട്. ചില സമയത്തിന്റെ ജന്മനക്ഷത്രങ്ങളുടെ പ്രശ്നങ്ങളൊക്കെയാണത്.
അനിഴ നക്ഷത്രക്കാർക്ക് വനായിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ മകരക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കും, വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്ന നക്ഷത്രങ്ങൾക്കാണ് ഈ കൂടുതൽ ഏഴര ശനി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ. ഈ ഏഴര ശനിയാണ് നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോ ആ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മകരക്കൂറിലെ ഉത്രാടം, അതുപോലെ തിരുവോണ അവിട്ടം എന്ന നക്ഷത്രങ്ങളൊക്കെയാണ്. ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രങ്ങളൊക്കെ ഏഴര ശനിയിലെ നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് അവര് കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ പോകും. അതുപോലെ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രക്കാരും പൂജകൾക്ക് ശനിദോഷ പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമാണ്. അത് മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദങ്ങളെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങൾ, മീനക്കൂറിലെ പൂരൂരുട്ടാതി, അവസാന പാദം ഉത്തിരട്ടാതി, രേവതി നക്ഷത്രങ്ങൾ, ഇതൊക്കെ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രങ്ങളാണ്. എല്ലാ പൂജകളും ഉത്തമമാണ് എങ്കിൽ തന്നെയും ഈ ശനി ദോഷ പൂജകൾക്ക് ഏറ്റവും ഉത്തമം എല്ലാ രാഹുകേതു നക്ഷത്രങ്ങളും ഇരിക്കുന്ന നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഏറ്റവും നല്ലത് ഒറ്റ നവഗ്രഹ പൂജ കൊണ്ട് നിങ്ങൾ പൂർണ്ണമായും ദോഷങ്ങൾ മാറ്റിയെടുക്കാം. ആ പൂജകളോടുകൂടി തന്നെ നിങ്ങളുടെ സമയദോഷങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. സാമ്പത്തിക നേട്ടവും കുബേരതുല്യമായ ജീവിതമൊക്കെ ഉണ്ടാകും. ശനിദോഷ പരിഹാരങ്ങൾ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഇന്ന് നാളെ ഒക്കെ ശരിയാകും എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. ശനിദോഷം ഇങ്ങനെ പൊക്കൊണ്ടേയിരിക്കും. ഏഴര ശനിയും കണ്ടകശനിയും ഒക്കെ ഇങ്ങനെ നക്ഷത്രങ്ങളുടെ പിന്നാലെ ഉണ്ട്. അവർക്ക് പരിഹാരങ്ങൾ ഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന് ഉത്തമമായ ഒരു പ്രതിവിധി ലഭിക്കൂ. അതുകൊണ്ട് നവഗ്രഹ ക്ഷേത്രങ്ങളെ പ്രത്യേക പൂജകൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ നക്ഷത്രങ്ങളും ചേരുന്ന ക്ഷേത്രങ്ങളാണ് നവഗ്രഹ ക്ഷേത്രങ്ങൾ. വരുമ്പോൾ അത് അതിൻ്റെതായ പ്രയോജനങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഉന്നതി ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നവഗ്രഹ ക്ഷേത്രങ്ങൾ തീർച്ചയായും നിങ്ങൾ പൂജ ചെയ്യുക. അപ്പോൾ ശനിദോഷങ്ങൾ മാറി നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് അനിഴം നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞല്ലോ. അനിഴം നക്ഷത്രക്കാർക്ക് ഈ നവഗ്രഹ ക്ഷേത്രങ്ങൾ പൂജ ചെയ്യുന്ന ഏറ്റവും ഉത്തമമാണ്. അവരുടെ ജീവിതത്തിലെ ആയുസ് വർധന, സാമ്പത്തിക നേട്ടം, 50 വയസ്സ് കഴിഞ്ഞ് 52 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് നല്ല സമയങ്ങളൊക്കെ ആയിത്തീരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ജ്യോത്സ്യ വ്യവഹാരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനിയും അടുത്ത ഒരു നല്ല ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും ഒരു പങ്ക്തിയുമായി എത്താം.